അപ്പൊ അത് ആ ഫെയിം വീണ്ടും നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്നു.
ജാസ്മിൻ നല്ല അടിപൊളിയായിട്ട് അഭിനയിക്കുന്നില്ല അകത്ത്, സീരിയലൊക്കെ തരുന്നു, സീരിയലിൽ അഭിനയം, ഫോട്ടോ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്നൊക്കെ.
ഫേക്ക് ആണെന്നുള്ളത്
ജീവിതത്തിൽ ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ സഹോദര? നീ ചെയ്യുമോ?
ഇല്ലില്ല, ജാസ്മിൻ ഫേക്ക് എന്നുള്ള പറഞ്ഞേ
ആ, അത്രേ ഉള്ളൂ. അതിനകത്താണ്, പുറത്തറിയില്ല.
പുറത്തറിയില്ല.
ആ, ഓക്കെ അല്ലേ?
അപ്പൊ ഓക്കെ.
സെറ്റ്.
ഓക്കെ അല്ലേ? സെറ്റല്ലേ? അപ്പൊ അഭിനയമാണെന്ന് സെറ്റല്ലേ? ജീവിതത്തിൽ ചെയ്യും. ഭർത്താവ് മരിച്ചു പോയാൽ ഭാര്യ ചിലപ്പോ ഇതുപോലെയൊക്കെ ചെയ്യും. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിരുന്ന് കരയും. ആ ഒരു സ്റ്റെപ്പ് ജീവിതത്തിൽ ചെയ്യും. അല്ലാണ്ട് ഇത് അഭിനയം സിനിമയിലൊക്കെ മാത്രമേ ഇങ്ങനെയൊക്കെ കാണിക്കാറുള്ളൂ. പിന്നെ ഈ ഫോട്ടോ ഒക്കെ എടുത്ത് സംസാരിക്കണൊക്കെ വേറെ ലെവൽ അഭിനയമല്ലേ, ഓസ്കാർ ലെവല് സാധനമല്ലേ. എന്തായാലും ഇട അഭിനയിച്ച് അഭിനയിച്ചിപ്പം ഗബ്രിയുടെ ജെട്ടി വരെ എടുത്തു വെച്ച് അഭിനയിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയിട്ടുള്ളത്. എന്തായാലും ആ അഭിനയം കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇന്നലത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് ഉള്ളതാണ് ജെട്ടി അഭിനയം. മറ്റേ സാബുമോനെ കൊണ്ടുവച്ചിട്ട് ഇത് ഗബ്രിയുടെ ജെട്ടിയാണ് സാബുമോൻ എന്ന് പറയുന്ന ഒരവസ്ഥയായിരുന്നു. ഞാൻ ചിരിച്ച് ചിരിച്ച് ഇല്ലാണ്ടായി ഇന്നലെ. ജെട്ടി എടുത്തോണ്ട് പോയിരിക്കുന്നുണ്ട് അവന്റെ ഓരോ സാധനങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്. അയ്യോ അയ്യോ, എന്തൊക്കെ കാണണം. അഭിനയം കാണാം, അഭിനയം കാണാം, അഭിനയം കാണാം.
എനിക്കിതിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാൻ പോയില്ല. അവന്റെ ഇതേപോലത്തെ മാല, മോതിരം, ക്യാമറ സ്പ്രേ, ഇത് ഇന്നേഴ്സ്, അത് മാല തയ്യലൂടെ.
സൂപ്പർ അല്ലേ ജെട്ടി അഭിനയം? എന്തൊക്കെ കാണണം. നമ്മുടെ സിബിൻ പറഞ്ഞ കേട്ടാ അഭിനയം. ഇനി ആരെങ്കിലും പറയണോടെ? പറ കേട്ടില്ലേ? ഇതെല്ലാം അഭിനയം. എന്തെല്ലാം മായം മന്ത്രം നടക്കുന്നതേ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. അഭിനയിച്ച് അഭിനയിച്ച അവളുടെ ഒന്നൊന്നര അഭിനയം. അവളുടെ ആർമി കാണിക്കണ മറ്റേ പരിപാടികളൊക്കെ കാണുന്നുണ്ടല്ലോ നിങ്ങള്. ഒരുത്തന്റെ കാലൊടിഞ്ഞാലും കുഴപ്പമില്ല, കൈ ഒടിഞ്ഞാലും കുഴപ്പമില്ല, അവളെ ആർമി പറയണ ഇവളെ ജയിക്കണം. ആ സാധനത്തിന് വേണ്ടിയാണ് പോരാടണം. ശരിയാക്കി തരാം. ഇന്നലെ എനിക്ക് വന്ന ഒരു കമന്റ് ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഇതുപോലത്തെ കുറെ കമന്റ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരെണ്ണം അങ്ങ് വായിക്കണമെന്ന് വിചാരിച്ച്. നാണമുണ്ടോ? കുറെ നാളായല്ലോ ജാസ്മിനെ വിറ്റ് കണ്ടന്റ് ആക്കുന്നു. ജാസ്മിനെ എന്താ ഞാൻ മറ്റേ ലേലത്തിനുണ്ടോ വെച്ചിരിക്കണേ? നിർത്താറായില്ലേ? വല്ല പണിക്കും പോയിക്കൂടെ? ഞാൻ അതിന് കൊടുത്ത റിപ്ലൈ ഞാൻ വായിക്കാം. ഇങ്ങനെയൊക്കെ കാണിക്കാൻ അവൾക്കും അവളുടെ ആർമിക്കും നാണമില്ലെങ്കിൽ പിന്നെ അതൊക്കെ വിളിച്ചു പറയാൻ ഞാൻ എന്തിനു നാണിക്കണം? എന്ത് ജെന്യൂനായിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ? അവളെ വിറ്റ് ജീവിക്കണ്, അവളെ വെച്ച് വെച്ച പൈസ ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ ഊളകളടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഊളകളെടുത്ത് അവളുടെ അന്തം ആർമിയാണെങ്കിൽ അവിടെ പോയി ചരച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെ പോയി വായ്ത്താളം അടിച്ചാൽ മതി. എൻ്റെ കമന്റ് ബോക്സിലോട്ട് വന്ന് വായ്ത്താളം അടിക്കാൻ നിൽക്കണ്ട, ഞാൻ അങ്ങ് തരും നല്ല മറുപടി. ഇനി ഞാൻ എല്ലാ കമന്റും കാണാതെ ഒന്നും ഇരിക്കില്ല, എല്ലാ കമന്റും ഞാൻ കാണുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ അങ്ങ് വിടണം, ഇഗ്നോർ ചെയ്ത് വിടുന്നുണ്ട്, അത്ര തന്നെ. നിന്റെയൊക്കെ വായ്ത്താളം വന്ന് അടിച്ചാൽ ഞാൻ നല്ല മറുപടി ചിലപ്പോൾ അങ്ങ് എടുത്തങ്ങ് തരും. ചില സമയം എനിക്ക് കുരു പൊട്ടിയിരിക്കണമാണെങ്കിൽ ഞാൻ നല്ല മറുപടി അങ്ങ് തരും. കേട്ടും കൊണ്ട് പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. പിന്നെ ചീത്ത വിളിക്കണമാരത്ത് എൻ്റെ പുന്നാര മക്കളെ നിന്റെ അടുത്തൊക്കെ പറയാനുള്ളത് വല്ലതും പറയാനുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകാതെ ഇൻബോക്സ് ചെയ്യുക, ഞാൻ തരാം മറുപടി. മനസ്സിലായോ? അല്ലാതെ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകാതെ ചീത്ത വിളിക്കണമാരതാണ് എനിക്ക് പറയാനുള്ളത്. ചീത്ത വിളിക്കണ ആണായാലും പെണ്ണായാലും അവിടെ കിടന്ന് മെഴുകാതെ എൻ്റെ ഇൻബോക്സിൽ ഒന്ന് വിളി, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒന്ന് വിളി, ഞാൻ തരാം മറുപടി. പിന്നെ തികഞ്ഞില്ലെങ്കിൽ കോൾ വിളിച്ച് ഞാൻ തരാം മറുപടി. മനസ്സിലായോ? അല്ല അവിടെ കിടന്ന് മെഴുകാൻ നിൽക്കാതെ. പിന്നെ കലി ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യും. അവളെ കാണിച്ച് അവള് സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് കൊടുത്തത് അവളെയൊക്കെ സപ്പോർട്ട് ചെയ്യേ നാറികള്. എന്തായാലും ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ നന്നാവുമെന്ന് വിചാരിച്ചു, നന്നായില്ല. What ever it is അല്ല, വെറും നന്നായില്ല, കേട് കെട്ടോണ്ടിരിക്കുകയാണ്. ഇന്നലെ ആ ജെട്ടി എടുത്ത് വെച്ച് അഭിനയം വരെ തുടങ്ങിയിട്ടുണ്ട്. ഗബ്രിയുടെ ജെട്ടി എന്ത് അവസ്ഥയുടെ, ഇതൊക്കെയാണ് അവസ്ഥ. എന്തായി കൊച്ചു കേരളത്തിൽ നടക്കുന്ന. ഒരു പ്രേക്ഷക കുറച്ച് കാര്യങ്ങൾ എൻ്റെ കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വോയിസ് ഒന്ന് കൊടുക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BIGBOSS ഗബ്രി പോയപ്പോൾ കുറച്ചെങ്കിലും നല്ലതാവും എന്ന് ഞാൻ വിചാരിച്ച, നിലവാരത്തോടു കൂടി വരുമെന്ന് വിചാരിച്ചപ്പോൾ അത് പിന്നെ കൂടുതലായി. ജാസ്മിൻ്റെ ഇതെന്തായാലും തീരാൻ പോകുന്നില്ലെന്ന് നമുക്ക് മനസ്സിലായി. എത്ര പറഞ്ഞാലും എത്ര ഇതായാലും BIGBOSS support ചെയ്തുകൊണ്ടേ തന്നെ ഇരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, ജാസ്മിനും റസ്ലിനും തമ്മിലുള്ള ആ വഴക്കിൽ ജാസ്മിൻ്റെ കഴുത്തിന് വെച്ച് റസ്ലിൻ പിടിച്ചിട്ട് തന്നെ അത് ജസ്റ്റ് ഒരു വാണിംഗ് പോലെ ആയിരുന്നു പറഞ്ഞയച്ചുള്ളൂ. ഒരു ഫിസിക്കൽ അസോൾട്ടായിട്ടോ ഒന്നും BIGBOSS എടുത്തില്ല. അതേസമയം റോക്കി ജസ്റ്റ് ഒന്ന് കാണിച്ചപ്പോഴേക്കും റോക്കീനെ പിടിച്ച് പുറത്താക്കി. അത് മാത്രമല്ല, ജിന്റപ്പൻ എന്ത് ചെയ്താലും ശരണ്യയുടെ മുടിമ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് പിടിച്ചു എന്ന് പറഞ്ഞ ഹൗസിലുള്ള എല്ലാവരും വന്നുകൊണ്ട് ജിന്റോനെ വളഞ്ഞിട്ട് ആക്രമിച്ചിരുന്നു. ഈ സമയത്ത് ജാസ്മിന് ഇതും പറഞ്ഞിട്ട് ഒരാൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ടില്ല. ഇന്നത്തെ ഒരു പ്രമോ കണ്ടപ്പോഴും ആ നന്ദന പറയുന്നുണ്ട് ജിന്റോന്റെ കൈയാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും നന്ദന വല്ലാണ്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ എടുക്കുന്നുണ്ട്. ജിൻഡോ കൈ ഇടിച്ച് ഇറുക്കി ഇറുക്കി. അവിടെ എന്താണ് ജിൻഡോ ചെയ്ത മാത്രമാണോ തെറ്റ്? ബാക്കിയുള്ളവർ ചെയ്താലൊന്നും അതൊരു കുറ്റമോ ഫിസിക്കൽ അസോൾട്ടോ ഒന്നുമല്ലേ? ഇതെന്താണ് BIGBOSS കാണിക്കുന്നത്? എനിക്ക് എല്ലാത്തിനും അവർക്ക് തന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഒരു നിലവാരമില്ല. BIGBOSS എന്തിനും ഒരു നിലവാരമില്ലാത്ത ഷോയാണെന്ന് തെളിയിച്ച് തെളിയിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇതുപോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല, നിലപാടുകൾ മാറുന്നില്ല, അതേപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. തക്കതായ ശിക്ഷ കൊടുക്കണം. എന്തിനാണ് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിന് പരാതിയുണ്ടോ അതൊന്നും ചോദിക്കുന്ന എന്ത് കാര്യമുണ്ട്? കഴിഞ്ഞ പ്രാവശ്യം സിജോന്റെ കാര്യത്തിലായാലും സിജോനോട് ചോദിച്ചു പരാതി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടും സിജോ പറഞ്ഞു എനിക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും റോക്കിനെ പുറത്താക്കി. അപ്പൊ ഇവിടെ ചെയ്യണത് എന്താണ്? ഓരോരുത്തർക്കും രണ്ട് നിയമമാണോ? വരുമ്പോ എല്ലാവർക്കും ഒരേ നിയമം വേണ്ട വരാനായിട്ട്? ഒരു നിലവാരമില്ല, ശരിക്കും നിലവാരമില്ല ഈ BIGBOSS എന്ന് പറഞ്ഞ ഷോ. ജാസ്മിൻ, റസ്ലിൻ അവരെയൊക്കെ പുറത്ത് പോകാണെങ്കിൽ കുറച്ചെങ്കിലും നല്ലൊരു ഷോയായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമുക്ക് കണ്ടിരിക്കുന്നവർക്ക് തന്നെ നമുക്ക് ഉറപ്പിക്കാം അതിൽ വേറെ ആർക്കും. അതിന് പകരം ജാസ്മിന് തന്നെ കപ്പ് കൊടുത്തിട്ട് പറഞ്ഞ ജാസ്മിന് കപ്പും സെക്കൻഡ് റസ്ലിനും കൊടുത്തിട്ട് BIGBOSS വിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തിനാണ് ജനങ്ങളോട് വോട്ട് ചെയ്ത് ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് വോട്ടിലൂടെയാണ് വരണമെന്ന് എന്തിനാണ് വെറുതെ ഇങ്ങനെ BIGBOSS ഒരു ഷോ എന്ന മട്ടിൽ കാണിക്കുന്നത് എന്തിനാണിത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ തന്നെ എല്ലാത്തിനും ഇപ്പൊ ജിൻഡോ ഒരു കാര്യത്തിനും ഇടപെടാതെ തന്നെ സൈലന്റ് ആയിട്ട് പോകുന്നതാണ്. അവർക്കൊരു കാരണം കിട്ടുന്നില്ല. കാരണം ഓരോ കാരണങ്ങൾ ജിൻഡോ എവിടെ തൊടുന്നു, എന്ത് ചെയ്യുന്നു, എല്ലാ രീതിയിലും ജിന്റോനെ വളഞ്ഞിട്ട് പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. ജിന്റോനെ മത്സരിച്ച് പുറത്താക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായത് കൊണ്ട് ജനങ്ങളുടെ സപ്പോർട്ട് ജിന്റോന് കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ ജിന്റോനെ പുറത്താക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എല്ലാ രീതിയിലും അവർ അവിടെ നിന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആയാലും ഋഷി ആയാലും, ഋഷി എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ജിന്റോനെ കുറ്റം പറയുന്നത് അഭിനയമാണ്. എന്തിനാണ് കുറേ മരവാഴകൾ ബിഗ് ബോസിൽ എല്ലാം കുറേ മരവാഴകളെ കൊണ്ട് നിർത്തിയിരിക്കുക. ആകെ കുറച്ച് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിക്കുന്നത് ജിൻഡോ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ ഇത്. അതൊരു മനുഷ്യനെന്നുള്ളൊരു രീതി. അയാളുടെ ഇമോഷൻസൊക്കെ ഇവരിങ്ങനെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ എല്ലാവരും വാഴകളാണ്, വാഴകൾ എന്ന് തന്നെ പറയാം, മരവാഴകൾ, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. എല്ലാവരും താളത്തിനൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടമായി നിന്നിട്ട് പറയുന്ന ആൾക്കാരാണ്. അതിൽ ഒരാൾ മാത്രമേ, ജിൻഡോ മാത്രമേ ഒറ്റയ്ക്ക് നിന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിക്കുന്നുള്ളൂ. അതിൻ്റെ അമർഷമാണ് അവരവിടെ കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ ജിൻഡോ ഒരു കാരണം കിട്ടാൻ വേണ്ടി ഇപ്പോൾ ഒരു ജിൻഡോ ആയിട്ട് ഒരാളുടെ കൈ പിടിക്കുക എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് എല്ലാവരും ജിൻഡോനെ വളഞ്ഞിട്ട് ആക്രമിക്കും, അത് ഉറപ്പാണ് അവിടെ. ബിഗ് ബോസും അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയേ ചെയ്യത്തുള്ളൂ. എന്തിനാണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തന്നെ നന്ദന എന്ന് പറയുന്ന കുട്ടി ഭയങ്കര ഓവർ എന്ന് പറയുന്നത് ഓവർ സ്മാർട്ടായിട്ട് വരുന്നേ, ഓവറാണ്. എന്ത് കാര്യത്തിനായാലും ഇത്രയായാലും ജിൻഡോനെ ടാർഗറ്റ് ചെയ്ത് പ്രൊവോക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയാൽ എന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ബോറാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ഷോ ഇപ്പം നന്നാവും, പിന്നീട് കണ്ടിരിക്കാം, നന്നാവും നന്നാവും എന്ന് വിചാരിച്ചിട്ട് ഇത് കൂടുതലും നിലവാരമില്ലാത്ത രീതിയിൽ താഴ്ന്ന് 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 പോകുന്നതല്ലാണ്ട് അതിനൊരു നല്ല രീതിയിൽ വരുന്നില്ല. കുറേ കലകലകലാന്ന് പറഞ്ഞ് വായിട്ടടിച്ച് മനുഷ്യനുള്ള ചീത്തയും തെറിയും കേൾക്കുവാൻ വേണ്ടി അടിയും കുത്തും വഴക്കും വന്നിട്ട് കുറേ നാടകം അഭിനയം. സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് ജിൻഡോ ആണ് അഭിനയിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരാണ് അവിടെ കിടന്ന് അഭിനയിക്കുന്നത്. അതിൽ ആ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു പച്ചയായ മനുഷ്യനുണ്ടെങ്കിൽ അത് ജിൻഡോ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയത്തുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും അവർ ഗെയിമായിട്ടാണ് ഇത് കാണുന്നത്. പക്ഷേ ഒരു പച്ചയായ മനുഷ്യനായിട്ടുള്ള ഒരു രീതിയിൽ നിൽക്കുന്നത് ജിൻഡോ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഒരാളെ കാണുമ്പോൾ ഒരു വ്യക്തിപരമായി അയാളുടെ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾ എന്ത് കാര്യമാണെങ്കിലും അയാൾ സോറി പറയുമ്പോഴായാലും അത് അവർ ആക്സെപ്റ്റ് ചെയ്യില്ല, അയാളുടെ ഒരു അഭിനയമായിട്ട് കാണുന്നത്. കഴിഞ്ഞ ദിവസം സാപ്പുമോൻ വന്നിട്ട് ആ ഒരു കൊയിൻ കൊടുത്തപ്പോഴും ജിൻഡോനെ കുറ്റം പറയാൻ ശ്രമിച്ചുള്ളൂ. അപ്പോൾ അവരുടെ ചിന്താഗതി മനസ്സൊക്കെ എന്താണത്? ആദ്യം തന്നെ നമ്മളൊരു വ്യക്തിനെ മനസ്സിലാക്കി ഒരു നന്മ പറയുക, അപ്പോഴാണ് നമ്മളുടെ ക്യാരക്ടർ നന്നാവുന്നത്. ഇത് മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ അവരുടെ ചിന്താഗതിയാണ് ഏറ്റവും മോശം.
എൻ്റെ പ്രീവിയസ് വീഡിയോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, കാണാത്തവർ ഉറപ്പായിട്ട് പോയി കാണുക. കാരണം ജിൻഡോയെ തകർത്ത് തരിപ്പണമാക്കാനുള്ള പ്ലാൻ ചെയ്യുന്ന ജാസ്മിൻ ആർമി, ഇതാണ് ആ സാധനം. മനസ്സിലായോ? നിങ്ങൾ കാണാത്തവർ ഉറപ്പായിട്ട് പോയി കാണുക. ജിൻഡോ എങ്ങനെയും തുളച്ചെടുക്കണം. അതിനിപ്പോ ജിൻഡോ എടാ ഇപ്പൊ നമുക്ക് വാശിയും ഇതൊക്കെ വരും ഒരു ഗെയിം ആകുമ്പോ. പക്ഷെ ഒരാളുടെ നാശം കണ്ടുകൊണ്ട് മറ്റൊന്ന് നേടിക്കഴിഞ്ഞാൽ അതെനിക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ഹെൽത്തി ആയിട്ടുള്ള ഇതൊക്കെ മതി. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഒരുത്തൻ നശിച്ച് നാറാണത്തായിട്ട് എനിക്ക് നേടണമെങ്കിൽ എനിക്ക് ആ നേട്ടം കൊണ്ട് ഒരു അർഹതയില്ലടോ, ആ അർഹതയില്ല. മനസ്സിലായ? ആ നേട്ടം എന്തോ ചതിച്ചുകൊണ്ട് നേടിയത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നേട്ടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. നമ്മൾ അല്ലാതെ കളിച്ച് നേടണം. പിന്നെ അങ്ങനെ ജാസ്മിൻ ഒരിക്കലും നേടാൻ പോണില്ല ഇവിടെ. കപ്പറി പുറത്തായാലും അവന്റെ ജെട്ടി എടുത്തോണ്ട് വെച്ച് പിടിച്ചോണ്ടിരുന്നിട്ടും ഒരു കാര്യവും ഇല്ല. മനസ്സിലായ? ഒന്നും നടക്കാൻ പോണില്ല, ഒരു കോക്കനട്ട് നടക്കാൻ പോണില്ല. എന്തായാലും അഭിനയം കലക്കി കലക്കി ഇങ്ങനെ പോകുന്നുണ്ട്. നാട്ടുകാർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം അഭിനയമാണെന്ന്. അത് തന്നെ നിന്റെ ഏറ്റവും വലിയ ദുരന്തം ഒന്നേ ഞാൻ പറയത്തുള്ളൂ. സിബിൻ പറഞ്ഞ കേട്ടല്ലോ, സൂപ്പർ സൂപ്പർ, നല്ല അടിപൊളി. എനിക്ക് അവന്റെ സംസാരം സത്യോടാ സിബിനെ, നീ പുറത്തു പോയത് ഭയങ്കര ഭയങ്കര ഒരു നഷ്ടമാണ്. നീ പിന്നെ റോക്കി വേണമായിരുന്നു ഇവളെ പൂട്ടിക്കെട്ട. സത്യം, ഞാൻ ഇപ്പൊ റോക്കി മിസ് ചെയ്യുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, മിസ് ചെയ്യുന്നുണ്ട്. അവൻ ഭയങ്കര കിടിലമാണെന്നൊന്നുമല്ല, അവൻ ഉണ്ടായിരുന്നെങ്കിൽ എന്തേലുമൊക്കെ നമുക്ക് ചിരിക്കാൻ ഒരു വകുപ്പുണ്ടാവുമായിരുന്നു, അതുള്ളതാ.
മനസ്സിലായി? അവൻ പോയില്ല, ഇപ്പൊ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ റോക്കിക്ക് സിജോ ഇടിച്ച്, സിജോയ്ക്ക് ഒരു കുഴപ്പമില്ല, ഫിസിക്കൽ അസാൾട്ടാണ്, ഒരു കുഴപ്പമില്ല സിജോയ്ക്ക്. സിജോ റിപ്പീറ്റ്ലി അതെടുത്ത് പറഞ്ഞു. എന്നിട്ടും ബിഗ് ബോസ് റോക്കിയെ പുറത്താക്കി. പക്ഷെ ജാസ്മിനും റസ്മിനും കൂടി ഇടിയായി. ജാസ്മിൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇനി ഇങ്ങനെ ഒന്ന് ആവർത്തിക്കല്ലേ, കയറി പൊക്കോട്ടെ രണ്ട് പിള്ളേരും കൂടി. ഇതായിരുന്ന അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെന്തോ പൊട്ടന്മാരാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇന്നലത്തെ എപ്പിസോഡിൽ പറയത്തക്ക ഒരു കോക്കനട്ടും ഇല്ല. ജാസ്മിന്റെ ഈ ജെട്ടി ഷോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ലായിരുന്നു. എന്തായാലും ഉറപ്പായിട്ട് കമന്റ് പ്രതീക്ഷിക്കുന്നു.